Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിൽ തന്നെ രുചികരമായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ Mango Icecream recipe ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാട മാറ്റാത്ത ഫുൾ ഫാറ്റ് മിൽക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചേർക്കേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അധികം പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ടേബിൾ സ്പൂൺ ആണ്, ടീസ്പൂൺ അല്ല. വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ പകരമായിട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് കൂടി പോവണ്ട, ഇത് Mango Icecream ആണല്ലോ, അപ്പൊ മാംഗോന്റെ ഫ്ലേവർ ആണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പാൽപ്പൊടിയാണ്. കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാൽപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഐസ്ക്രീമിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാനും നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കട്ട പിടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് കുറുകി കിട്ടാനായിട്ട് അധികം സമയമൊന്നും എടുക്കില്ല, ഏഴ് എട്ട് മിനിറ്റൊക്കെ എടുക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു പരുവത്തിന് സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി ചൂടാറി വരുമ്പോൾ ഇതൊന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി ഈ icecream തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലെ നാല് ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം അര കിലോ മാങ്ങയാണുള്ളത്. മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചെടുത്ത മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കസ്റ്റാർഡ് പൗഡറും പാൽപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ കുറുക്കി വെച്ച പാല് ചൂടാറി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇത് ഈ മാങ്ങയുടെ കൂടെ തന്നെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഐസ്ക്രീമിലോട്ട് നമ്മൾ ഫ്രഷ് ക്രീം ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ പാല് തിളപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് വെക്കുമ്പോൾ പാലിന് മുകളിലായിട്ട് ഇതുപോലെ പാട വരുമല്ലോ, ഈ പാട രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെ ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഒരു മൂന്ന് നാല് മണിക്കൂർ ഇതൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ഐസ്ക്രീമിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം.
ഒട്ടും തന്നെ ഐസ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ പാത്രത്തിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പറിൻ്റെ മുകളിലായിട്ട് പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് എടുത്ത് നോക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് സെറ്റായിട്ടില്ല, സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് വീണ്ടും മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ icecream ഒരുപാടങ്ങ് കട്ടിയായി പോവാതെ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന അതേ ട്രേയിലോട്ട് തന്നെ മാറ്റി കൊടുക്കാം. നേരത്തെ നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്ന അതേ ട്രേയിലോട്ട് തന്നെ ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്ത icecream മാറ്റി കൊടുക്കുകയാണ്. ഐസ്ക്രീമിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മാങ്ങ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. icecream കഴിക്കുമ്പോൾ മാങ്ങാ കഷ്ണങ്ങൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അങ്ങനെ മാങ്ങ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് നട്ട്സ് മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നേരത്തെ പോലെ തന്നെ മുകളിലായിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. ഇത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഫ്രീസറിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവൻ. ഞാനൊരു രാത്രി മുഴുവൻ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഇത് തുറന്നു നോക്കുകയാണ്. കണ്ടില്ലേ, ഐസ്ക്രീമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ icecream ഫ്രീസറിൽ നിന്ന് എടുത്ത ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ പുറത്തിരിക്കട്ടെ. അതിനുശേഷം നമുക്കിതുപോലെ ഈസി ആയിട്ട് സ്കൂപ്പ് ഔട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ വെക്കേഷനായിട്ട് വീട്ടിലിരിക്കുന്ന സമയമൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്കിതുപോലെ അവർക്ക് തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ തന്നെ മാങ്ങയുടെ സീസണാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.